ഹിന്ദുമതത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമല ക്ഷേത്രത്തിലെ മണ്ഡലകാലം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തീർത്ഥാടകർക്കായി ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സുപ്രധാനമായ നിർദ്ദേശങ്ങൾ നൽകി. ലക്ഷക്കണക്കിന് ഭക്തർ വ്രതശുദ്ധിയോടെ മല ചവിട്ടാനെത്തുന്ന ഈ വേളയിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം കോടതി എടുത്തു പറഞ്ഞു. കോടതിയുടെ പ്രധാന ശ്രദ്ധ ആകർഷിച്ച വിഷയങ്ങളിൽ ഒന്ന് തീർത്ഥാടകർക്കായുള്ള ശുചിമുറികളുടെ എണ്ണത്തിലുള്ള കുറവാണ്. ദേവസ്വം ബെഞ്ച് ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിനോടുള്ള അതൃപ്തി പരസ്യമായി രേഖപ്പെടുത്തി. അൻപത്തിമൂന്ന് ലക്ഷം ഭക്തർ വരുന്നിടത്ത് ആയിരം ശുചിമുറികൾ കൊണ്ട് എന്ത് കാര്യമാണുള്ളത് എന്ന് കോടതി ചോദ്യം ചെയ്തു. ഇത്രയധികം തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു പുണ്യസ്ഥലത്ത് അടിസ്ഥാനപരമായ ശുചിത്വ സൗകര്യങ്ങൾ തീരെ അപര്യാപ്തമാണെന്ന വസ്തുത കോടതി ചൂണ്ടിക്കാട്ടി. ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ശബരിമലയുടെ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ ശുചിത്വ വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. നിലവിലുള്ള അസൗകര്യങ്ങൾ അടുത്ത സീസണിലെങ്കിലും പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാത്ത പക്ഷം ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം നിയന്ത്രിക്കേണ്ടി വരുമെന്ന കർശനമായ ഓർമ്മപ്പെടുത്തലും കോടതി നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത പക്ഷം ക്യൂവിൽ പ്രവേശിപ്പിക്കുന്ന ഭക്തരുടെ എണ്ണം കുറയ്ക്കേണ്ടി വരുമെന്നും ഇത് ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായി കണക്കാക്കാമെന്നും കോടതി വ്യക്തമാക്കി. തീർത്ഥാടകരുടെ ആരോഗ്യവും സുരക്ഷിതത്വവും ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെയും ദേവസ്വം ബോർഡിന്റെയും പ്രധാന ഉത്തരവാദിത്തമാണെന്നാണ് ഇതിലൂടെ കോടതി അടിവരയിടുന്നത്. ഈ വർഷത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമല നട തുറക്കുന്ന തീയതിയും ദർശനത്തിനായുള്ള ക്രമീകരണങ്ങളും ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവംബർ പതിനാറിന് വൈകിട്ട് അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. ഈ സീസണിൽ ഒരു ദിവസം പരമാവധി തൊണ്ണൂറായിരം പേർക്ക് ദർശനം നടത്താൻ സൗകര്യമൊരുക്കും. പ്രതിദിനം എഴുപതിനായിരം പേർക്ക് ദർശനം ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം നിലവിലുമുണ്ട്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാത്ത ഇരുപതിനായിരം പേർക്കായി തത്സമയ ബുക്കിംഗ് കൗണ്ടറുകളും തുറക്കും. പമ്പ, നിലയ്ക്കൽ, എരുമേലി, വണ്ടിപ്പെരിയാർ, ചെങ്ങന്നൂർ തുടങ്ങിയ പ്രധാന ഇടത്താവളങ്ങളിൽ ഈ കൗണ്ടറുകൾ പ്രവർത്തിക്കും. വെർച്വൽ ക്യൂ ബുക്കിംഗിന് പുറമെ വഴിപാടുകൾക്കുള്ള ഓൺലൈൻ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഈ മണ്ഡലകാലത്ത് തീർത്ഥാടകർക്കായി ഒട്ടനവധി പുതിയ സൗകര്യങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. തീർത്ഥാടകർക്കായുള്ള അപകട ഇൻഷുറൻസ് പദ്ധതി ഈ സീസണിലെ ഒരു പ്രത്യേകതയാണ്. ലക്ഷക്കണക്കിന് ഭക്തർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും ദർശനം സുഗമമാക്കാൻ പതിനെട്ടാം പടിക്ക് മുൻപുള്ള നടപ്പന്തൽ മുതൽ പ്രത്യേകം ക്യൂ സംവിധാനം ഏർപ്പെടുത്തി. കഠിനമായ മലകയറ്റത്തിന് ശേഷം ഭക്തർക്ക് ആശ്വാസം നൽകാനായി സന്നിധാനത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ സജ്ജീകരിച്ചു. സന്നിധാനത്തിന്റെ പരിസരങ്ങളിൽ ദുർഗന്ധം ഒഴിവാക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങളും ഈ സീസണിൽ ഒരുക്കിയിട്ടുണ്ട്. ശബരിമലയിൽ രാസ കുങ്കുമ വിൽപ്പന നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി ദേവസ്വം ബെഞ്ച് തള്ളിക്കളഞ്ഞു. ഈ വിഷയത്തിൽ കോടതിയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളും തീർത്ഥാടകരുടെ ആരോഗ്യവും കണക്കിലെടുത്താണ് നിരോധനം ഏർപ്പെടുത്തിയത്.
പ്രകൃതിദത്തമല്ലാത്ത വസ്തുക്കളുടെ ഉപയോഗം ഒരു പുണ്യസ്ഥലത്ത് ഉണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കോടതി പരിഗണിച്ചു. രാസകുങ്കുമത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ ഹർജിക്കാരൻ വീട്ടിലുള്ള ഭാര്യയുടെയും മക്കളുടെയും ദേഹത്ത് അത് തേച്ചാൽ മതിയെന്ന് കോടതി വിമർശിച്ചു. ഈ വിമർശനം രാസവസ്തുക്കൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളോടുള്ള കോടതിയുടെ ഗൗരവമായ സമീപനം വ്യക്തമാക്കുന്നുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മേൽശാന്തിമാരുടെയും മാളികപ്പുറം മേൽശാന്തിമാരുടെയും സഹായികളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സാവകാശവും തേടി. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായികളുടെ പൂർവ്വകാല പശ്ചാത്തലമടക്കം പരിശോധിക്കേണ്ടതുണ്ടെന്ന കോടതിയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായിരുന്നു ഈ നടപടിയും. ഇതിനായി പത്ത് ദിവസത്തെ സമയമാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിന് അനുവദിച്ചത്. മണ്ഡലകാലം ഏറ്റവും സുഗമവും സുരക്ഷിതവുമാക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് അധികൃതരും വിവിധ സർക്കാർ വകുപ്പുകളും ഹൈക്കോടതിയും സജീവമായി ഇടപെടുന്നുവെന്നതിന്റെ സൂചനകളാണ് ഈ വിവരങ്ങൾ നൽകുന്നത്. തീർത്ഥാടനത്തിന്റെ പവിത്രതയും ഭക്തർക്കുള്ള സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ഈ ഇടപെടലുകൾ സഹായിക്കും.